രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
ഉത്സവപ്പറമ്പിൽ വഴക്കുണ്ടാക്കിയ അമ്മയെ മകൻ അടിച്ചു കൊന്നു. കായംകുളത്ത് മകൻ അമ്മയെ ക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുത്തി. പുതുപ്പള്ളി മഹിളമുക്ക് പണിക്കശ്ശേരി 71 വയസ്സുള്ള ശാന്തമ്മയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഇളയ മകൻ 43 വയസ്സുള്ള ബ്രഹ്മദേവനെ കായംകുളം പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസ് പറയുന്നതിങ്ങനെ: ശാന്തമ്മയുടെ വീടിന് സമീപത്തെ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയായിരുന്നു. ഉത്സവപ്പറമ്പിൽ വെച്ച് ഭക്ഷണം കഴിക്കുന്നതിനിടെ ശാന്തമ്മ നാട്ടുകാരിൽ ചിലരുമായി വഴക്കിട്ടു. ഇത് കണ്ട് പ്രകോപിതനായ മകൻ ശാന്തമ്മയെ വിളിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നാലെ വീട്ടിൽ വെച്ച് അമ്മയെ അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. മർദ്ദനമേറ്റ ശാന്തമ്മ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. കസ്റ്റഡിയിലുള്ള മകനെ ചോദ്യം ചെയ്തു വരികയാണെന്ന് പോലീസ് അറിയിച്ചു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.